നമസ്കാരം. കൊടകര കള്ളപ്പണക്കേസിൽ ഇ ഡി സമർപ്പിച്ച കുറ്റപത്രത്തിൽ പരാമർശിക്കുന്ന ആലപ്പുഴയിലെ ട്രാവൻകൂർ പാലസ് ദുരൂഹമായി തുടരുകയാണ്. തൻ്റെ ഹോട്ടലിനെ കുറിച്ചല്ല ഇ ഡി പറയുന്നത് എന്നാണ് തുഷാർ വെള്ളപ്പള്ളിയുടെ വിശദീകരണം. അപ്പോൾ അതിൻ്റെ പല വിധത്തിലുള്ള അഭ്യൂഹങ്ങൾ ഈ ട്രാവൻകൂർ പാലസിനെ ചൊല്ലിയിട്ട് ഇപ്പോൾ തന്നെ ഉയരുന്നുണ്ട്. രാജകൊട്ടാരത്തിൻ്റെ ഭൂമിയാകാം ഇതെന്ന വാദവും ഇപ്പോൾ സജീവമാണ്. ഏതായാലും ആശയക്കുഴപ്പം പരിഹരിക്കുവാൻ ഇ ഡി ഉദ്യോഗസ്ഥരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. കൊടകരയിൽ കൊള്ളയടിക്കപ്പെട്ട മൂന്ന് ദശാംശം അഞ്ച് ആറ് കോടി രൂപ ആലപ്പുഴയിലെ ട്രാവൻകൂർ പാലസ് വക സ്ഥലം വാങ്ങാൻ കേസിലെ കോഴിക്കോട് സ്വദേശി ധർമ്മരാജൻ ഡ്രൈവർ ഷംജീറിൻ്റെ കൈവശം കാറിൽ കൊടുത്തുവിട്ടതാണ് എന്നുള്ള ഇ ഡിയുടെ നിലപാടാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പോൾ ബി ഡി ജെ എസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള തുഷാർ വെള്ളാപ്പള്ളിയുടെ ഉടമസ്ഥതയിൽ ചേർത്തലയിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലിൻ്റെ പേര് ഈ ട്രാവൻകൂർ പാലസ് എന്നാണ്. എന്നാൽ ഈ കുറ്റപത്രത്തിൽ പറയുന്ന ഈ ട്രാവൻകൂർ പാലസിൻ്റെ ഉടമസ്ഥൻ താനല്ല എന്നാണ് തുഷാർ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള വെള്ളാപ്പള്ളി നടേശൻ്റെതാണ് ഈ ഹോട്ടലെന്ന് സത്യത്തിൽ ഇവിടെയുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ നടത്തിപ്പ് ചുമതലയും അധികാരവും എല്ലാ ആധാരവും എല്ലാം എല്ലാം തുഷാർ വെള്ളാപ്പള്ളിയുടേതാണ്. അപ്പോൾ ബി ജെ പിയുടെ സഖ്യകക്ഷിയാണ് ഈ ബി ഡി ജെ എസ് എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ തിരുവിതാംകൂർ കൊട്ടാരത്തിൻ്റെ പേരിൽ ആലപ്പുഴയിലുള്ള ഏതെങ്കിലും ഭൂമിയെക്കുറിച്ചാവാം ഇത്തരത്തിലുള്ള പരാമർശമുണ്ടായിരിക്കുന്നത് എന്ന് തുഷാർ പറയുന്നുമുണ്ട്. പക്ഷേ തുഷാറിൻ്റെ ഈ റിപ്പോർട്ടുകളൊന്നും മതിയാകില്ല. അപ്പോൾ അതേക്കുറിച്ചൊന്നും അറിയില്ല എന്നും താനുമായി ബന്ധപ്പെട്ട കാര്യമല്ലാത്തതിനാൽ ഇ ഡി ഇക്കാര്യം തന്നോട് ചോദിച്ചിട്ടില്ല എന്നൊക്കെയാണ് തുഷാർ പറയുന്നത്. ആലപ്പുഴയിൽ രാജകൊട്ടാരത്തിന് കയർ ഫാക്ടറി ഉണ്ട്. അപ്പോൾ ഇത് വിൽപ്പനയ്ക്കായി വച്ചിരിക്കുകയാണ്. ഇതിനുള്ള ഇങ്ങനത്തെയുള്ള സൂചനകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇത് തൻ്റെതല്ല എന്നുള്ള നിലപാടിലേക്ക് തുഷാർ ഇറങ്ങുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ മൂന്നിന് പുലർച്ചെയാണ് ഇവിടെ കവർച്ച നടന്നത്. ഏഴ് ഏഴിന് ഇത് സംബന്ധിച്ചുള്ള പരാതിപ്പെട്ട ധർമ്മരാജൻ പോലീസിന് നൽകിയ മൊഴിയിൽ ഈ ട്രാവൻകൂർ പാലസ് വക സ്ഥലം വാങ്ങാൻ കൊണ്ടുപോയ തുകയാണ് കവർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുന്നില്ല. കേസിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസം പതിനഞ്ചിന് രണ്ടാം ഘട്ട കുറ്റപത്രം സമർപ്പിക്കുന്നത് വരെ ധർമ്മരാജൻ ഈ വിവരം വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇ ഡി കഴിഞ്ഞ ഇരുപത്തിയഞ്ചിനാണ് പി എം എൽ എ പ്രത്യേക കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് ഈ ട്രാവൻകൂർ പാലസ് എന്ന് പറയപ്പെടുന്ന സംവിധാനത്തിലേക്ക് എത്തുന്നത്. ധർമ്മരാജനും പരസ്യ പ്രതികരണങ്ങൾക്ക് നടത്താറില്ല, നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പാലസിനെ കുറിച്ചുള്ള സജീവമായിട്ടുള്ള ചർച്ചയും നടന്നിട്ടില്ല. കൊടകര കുഴൽപ്പണ കേസിൽ ബി ജെ പിയെ സംരക്ഷിക്കുന്നു എന്നാരോപിച്ചുകൊണ്ട് കൊച്ചിയിലെ ഇ ഡി ആസ്ഥാനത്തേക്ക് cpm അടക്കം വലിയ പ്രതിഷേധ മാർച്ചുകളടക്കം നടത്തുന്നുണ്ട്. ഇതിന് ഈ പോലീസ് റിപ്പോർട്ടിനെ അട്ടിമറിച്ചുകൊണ്ട് ഇ ഡി ഇത്തരത്തിലൊരു റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ് എന്നും ബി ജെ പിയെ വെള്ളപൂശിയുള്ള റിപ്പോർട്ടാണ് ഇത് എന്നും C P M അടക്കം ആരോപിക്കുന്നുണ്ട്. Kaloor P M L A കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ ആലപ്പുഴയിലുള്ള വസ്തു വാങ്ങുന്നതിന് ഡ്രൈവർ ഷംജീറിന്റെ പക്കൽ ധർമ്മരാജ് കൊടുത്തുവിട്ട തുക, അതായത് മൂന്ന് ദശാംശം അഞ്ച് ആറ് കോടി രൂപയാണ് കൊടകരയിൽ വെച്ച് കൊള്ളയടിക്കപ്പെട്ടത് എന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇരുപത്തിമൂന്ന് പ്രതികളുള്ള കേസിൽ പണത്തിൻ്റെ ഉറവിടം സംബന്ധിച്ച രേഖകൾ അടക്കം ധർമ്മരാജ് ഹാജരാക്കിയിരുന്നുവെന്നുകൂടി അതേ കുറ്റപത്രത്തിൽ വിശദീകരിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ കുറ്റപത്രത്തിൻ്റെ പുറത്താണ് ഇപ്പോൾ ഈ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൊണ്ടുവന്നത് ബി ജെ പിയുടെ പണമല്ലാത്തതിനാൽ ഇനി തുടരന്വേഷണം വേണ്ട എന്നാണ് ഇ ഡിയുടെ വാദം. എന്നാൽ കേസിൽ ബി ജെ പി ബന്ധം വ്യക്തമായി വെളിപ്പെടുത്തുന്ന പോലീസ് റിപ്പോർട്ട് ബി ജെ പിയെ രക്ഷിക്കാൻ ഇ ഡി നടത്തിയ അട്ടിമറി എന്നാണ് C P M അടക്കം ഇപ്പോൾ ആരോപിക്കുന്നത്. അപ്പോൾ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായിട്ട് കർണാടകത്തിൽ നിന്നും കൊണ്ടുവന്ന കള്ളപ്പണമാണ് തട്ടിയെടുത്തത് എന്നുള്ള എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് നേരത്തെ സമർപ്പിച്ച കുറ്റപത്രത്തിൽ അത് വ്യക്തമാക്കുകയും ചെയ്തതാണ്. എന്നാൽ പോലീസ് കണ്ടെത്തിയ കളവ് മുതൽ, ആ കളവ് മുതലിന് പുറമെ മൂന്ന് ലക്ഷം രൂപയും എട്ട് ലക്ഷം രൂപയുടെ വസ്തുവും കണ്ടുകെട്ടിയതായിട്ടാണ് ഇ ഡി പക്ഷേ ഇപ്പോൾ പറയുന്നത്. അപ്പോൾ കോൺഗ്രസും ഇ ഡിക്കെതിരെ സജീവമാണ്. പാർലമെന്റിലടക്കം കോൺഗ്രസ് ഈ വിഷയം ചർച്ചയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. കൊടകര കള്ളപ്പണ കേസ് എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ കൊടകര കള്ളപ്പണ കേസിൽ സുതാര്യവും നീതിയുക്തവുമായിട്ടുള്ള അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ലോക്സഭയിലടക്കം കോൺഗ്രസ് നേതാക്കൾ വലിയ ബഹളമൊക്കെ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കോൺഗ്രസിൻ്റെ ഈ പ്രവർത്തനങ്ങൾ എത്രത്തോളം ശക്തമാകും അല്ലെങ്കിൽ ഏത് തരത്തിൽ ഇതിനെ അന്വേഷണത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരും എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം ബി ജെ പിയുടെ കള്ളപ്പണ ശൃംഖലയെ ഇ ഡി സംരക്ഷിക്കുകയാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പാർട്ടിയുടെ എം പിമാർ, അതായത് കോൺഗ്രസിൻ്റെ എം പിമാരടക്കം സഭയുടെ നടുത്ത നടുത്തളത്തിലിറങ്ങി കഴിഞ്ഞ ദിവസം ബഹളം വയ്ക്കുകയും ചെയ്തു. കൊടകര കേസ് വെറുമൊരു ഹൈവേ കവർച്ചയല്ല എന്നും കണക്കിൽപ്പെടാത്ത മൂന്നര കോടി ഉൾപ്പെടെ ഉൾപ്പെട്ട ഹവാല ഓപ്പറേഷനാണ് എന്നും സ്വതന്ത്രവും നീതിയുക്തവുമായിട്ടുള്ള അന്വേഷണമാണ് ഏതെങ്കിലും ഒരു റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിയെ ഏൽപ്പിക്കേണ്ടതാണെന്നും ഈ കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ബി ജെ പി ബന്ധം അത് വ്യക്തമായിട്ടും വെറും കള്ളപ്പണ ഇടപാടായിട്ട് ചുരുക്കി ഇ ഡി മനഃപൂർവ്വം ഈ അന്വേഷണത്തെ മരവിപ്പിച്ചിരിക്കുന്നു എന്നാണ് പറയാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള അന്വേഷണം കൊണ്ടുവരേണ്ടതുണ്ട്. ഏതെങ്കിലും തരത്തിൽ ബി ജെ പിയെ വെള്ളപൂശി കാണിക്കുവാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണോ ഇ ഡി ഇത്തരത്തിലൊരു റിപ്പോർട്ട് തയ്യാറാക്കിയത് എന്നുള്ളത് വലിയ ചോദ്യമായി നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ആ ചോദ്യത്തിന് ഉത്തരം കിട്ടുമ്പോൾ മാത്രമായിരിക്കും ഈ കൊടകര കള്ളപ്പണ കേസിൽ ഇ ഡിയുടെ ഇടപെടൽ ശരിയായിരുന്നുവോ, ഇ ഡി സമർപ്പിച്ച റിപ്പോർട്ട് കൃത്യമായിരുന്നുവോ, സത്യസന്ധമായിരുന്നുവോ എന്നൊക്കെ ഈ ജനത്തിന് മനസ്സിലാക്കാൻ കഴിയുക.